പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ വെണ്ട കൃഷിയിൽ നമ്മൾ ചേർക്കുന്ന വളങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പം ഞാനിത് നട്ടിട്ട് ഒരു ഏപ്രിൽ 13-ാം തീയതിയൊക്കെ നട്ട ഒരു വെണ്ട ചെടിയാട്ടോ. ഇപ്പം ഇതിന് ഇച്ചിരി കരുത്ത് കുറവാണ്, എന്നാലും കായൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പം ഞാനിതിൽ ആദ്യമേ ചേർത്തിട്ടുള്ളത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, ബയോ കമ്പോസ്റ്റ്, അതേപോലെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്. ഇത് ഈ ഇത്രയും ഐറ്റംസ് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം അടിവളമായിട്ട് ചാണകപ്പൊടിയൊക്കെ നല്ലോണം ചേർത്ത് ആണ് നമ്മളിത് ആദ്യമേ നട്ടു വെച്ചത്. ഇപ്പം നട്ടിട്ട് ഇത്രയും ദിവസമായി. അപ്പം ഞാൻ ഇതിൽ കുറച്ച് ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടിയും കുറച്ചും കൂടി ഇതിൻ്റെ മേളിലായിട്ട് വിതറി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കിയപ്പോൾ ഇതിന് ഇത്തിരി ഉഷാറ് കുറവാണ്. അപ്പം നമ്മളിനി എപ്പോഴും നമ്മൾ ജൈവവളം മാത്രം ഇതിന് കൊടുത്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ രാസവളങ്ങളും കൂടി കൊടുത്താലാണ് ഇതിൽ നല്ലോണം കായ പിടിക്കുകയുള്ളൂ. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന രാസവളം എന്ന് പറയുന്നത് ഇതാട്ടോ. ഈ ഒരു മിക്സാണ് നമ്മൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. ഇതിലെ കണ്ടന്റ് എന്ന് പറയുന്നത് ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടൻസ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഇല്ല, പൊട്ടാഷ്യം ഉണ്ട്, അതേപോലെ zinc, magnesium, calcium, copper, boron, ഇത്രയും മൂലകങ്ങളടങ്ങിയ കോപ്പർ, ഇത്രയും മൂലകങ്ങളടങ്ങിയ ഒരു വളമാണ് നമ്മൾ ഈ എൻ്റെ ഈ കൃഷിക്കെല്ലാം ഞാൻ ഉപയോഗിക്കുന്നത് അത് തന്നെയാണ് കേട്ടോ. ഈ വെണ്ടയ്ക്കായാലും പയറിനായാലും എല്ലാത്തിനും ഇത് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. വെണ്ടയൊക്കെ നല്ലോണം കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് കളറിലുള്ള ഈ ഒരു ഫെർട്ടിലൈസറാണ് ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്യണതാട്ടോ. അനിലിൻ്റെ കമ്പനി തന്നെ ഇത് ചെയ്യണതാണ്. ഇത് ഇവരൊരു പരീക്ഷണാർത്ഥം ചെയ്തതാണ്. അപ്പോൾ ഇത് എനിക്ക് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഇട്ടിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് കിട്ടിയത്. ഇതിൽ കണ്ടൻറ്റ് ഫോസ്ഫറസ് മാത്രമാണ് ഇതിൽ അടങ്ങാത്തതുള്ളൂ, ബാക്കി എല്ലാ കണ്ടൻസും ഇതിലുണ്ട്. പൊട്ടാഷ്യമൊക്കെ ആണെങ്കിലും നല്ല പൂക്കൾ പിടിക്കാനും ഞാൻ എല്ലാ ചെടികൾക്കും പൊട്ടാഷ്യമൊക്കെ ഈ ഒരു വളം തന്നെ എല്ലാ ചെടികൾക്കും ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം നല്ല അടിപൊളിയായിട്ട് പൂവൊക്കെ ഉണ്ടാകാനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇനിയിപ്പോൾ വെണ്ടയ്ക്ക് ഈ ഒരു വളമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഒന്ന് ഈ സൈഡൊക്കെ ഒന്ന് കൊത്തി ഇളക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഈ വളം ഇട്ടിട്ട് കുറച്ച് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്ത് ഇതിൽ കുറച്ച് മണ്ണ് കുറച്ചും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മളൊന്ന് വളർന്നു കഴിഞ്ഞിട്ട് മണ്ണിടാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയും മണ്ണും കൂടി മിക്സ് ചെയ്ത് കുറച്ചും കൂടി ഇതിന് മീതെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ജോലി അതാട്ടോ. അപ്പോൾ നമ്മൾ ഇത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കടയ്ക്ക ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരയുക. ഇങ്ങനെ ഒന്ന് സാധനം വെച്ചിട്ട് ഈ ഒരു മണ്ണ് മാന്തി പോലത്തെ സാധനം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കടയുടെ അവിടെ ഇങ്ങനെ ഒന്ന് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ ഈ ഒരു വളമാണ് ഇതിൻ്റെ ഇങ്ങനെ ഒരു പിടുത്തം ഇങ്ങനെ എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ തണ്ടിൽ മുട്ടാതെ ഈ ഒരു ചട്ടിയോട് ചേർന്ന ഭാഗത്ത് നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഓക്കെ, ഇത്രയും മതി. ഇതിപ്പോൾ നമ്മൾ ഇതിലേക്ക് ഈ വളം മിക്സ് ചെയ്ത് കൊടുത്തു. ഒന്ന് ചുവട് ഇളക്കിയിട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുത്തു. ഇതിന് ശേഷം നമ്മൾ ഇതിൽ കുറച്ച് മണ്ണ് കുറവാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചാണകപ്പൊടിയും മണ്ണും കൂടിയും നല്ലോണം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ കടക്ക കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇതിൽ കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഈ ഇത്രയും നാൾ ഈ വെണ്ടയൊക്കെ ഇരുന്ന് കുറച്ച് വെയിൽ കുറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നമ്മളിനി വിചാരിച്ചു ഇതിനിപ്പോൾ ഇനി വെള്ളം വെയിലൊക്കെ നല്ല വെയിൽ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിനി ഇതെല്ലാം വെയിലത്തേക്ക് മാറ്റി വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒരു 4 വെണ്ടത്തൈ കേട്ടോ അന്ന് ഞാൻ നട്ടത്. വിഷുവിൻ്റെ തലേദിവസമായിരുന്നു, ഏപ്രിൽ 13-ാം തീയതി അന്ന് നട്ട വെണ്ടത്തൈയാണ്. അപ്പോൾ നമ്മളിപ്പോൾ രാസവളം കുറച്ച് ഇട്ട് കൊടുത്തു, മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ലോണം വെള്ളം ഒഴിച്ച് ഇത് നല്ല വെയിലത്ത് തന്നെ ഇനി ഇതെടുത്ത് വെക്കണം, എങ്കിലാണ് ഇത് നല്ലോണം വളരുള്ളൂ. ഞാനിപ്പോൾ ഈ ഫെർട്ടിലൈസറൊക്കെ ഇതിന് ഇട്ട് കൊടുക്കുന്നത് വൈകിട്ടാട്ടോ. എനിക്ക് സമയമുള്ളത് വൈകിട്ടായതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. രാവിലെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്കിനി വെള്ളം ഒഴിച്ചിട്ട് ഇത് ഈ സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, അതേപോലെ നമ്മുടെ വഴുതനങ്ങയുണ്ട്, അതും നമുക്ക് വെള്ളമൊഴിച്ച് ഇതേപോലെ മണ്ണിട്ടിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഓക്കെ, ഇതേപോലെ ചുവട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അധികം പിടിച്ച് ഇത് ഇതിൻ്റെ വേരൊന്നും ഇളക്കി കളയരുത്. ഇതൊരു പിടുത്തം, ഇത് ഇത്രയും ഞാൻ ഇടണം കേട്ടോ. തണ്ടുമൊന്നും മുട്ടാത്ത രീതിയിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിത് മാറ്റി.
അപ്പോൾ ഇത് നമ്മൾ എല്ലാത്തിനും ഈ വളം ഇട്ടു, മണ്ണും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നല്ലോണം അങ്ങോട്ട് നനച്ചു കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എൻ്റെ പഴയതാട്ടോ, മുമ്പ് ഉണ്ടായ വെണ്ടയൊക്കെ കേട്ടോ. ഇതിനൊക്കെ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് നമുക്ക് നല്ലോണം നനച്ചു കൊടുക്കാം. നല്ലോണം വെള്ളം ഒഴിക്കണം കേട്ടോ. നമ്മൾ രാസവളം എന്ത് ഉപയോഗിച്ച് കഴിഞ്ഞാലും നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരേ കപ്പ് വെച്ചിട്ട് എല്ലാത്തിനും ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളമൊക്കെ ഇട്ട് എല്ലാം നല്ലോണം നനച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ഇപ്പം ഇന്ന് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം. ഇവിടെയാണ് ഇച്ചിരി വെയിലുള്ള സ്ഥലം. അപ്പോൾ നമുക്ക് ഇനിയും
അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thank you.